ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ മുട്ടയും ബ്രെഡും കൊണ്ട് ഒരു ചെറിയൊരു Snacks ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ പോയി കണ്ടിട്ട് വന്നാലോ? അപ്പൊ നമുക്ക് ഈ Snacks ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ വേണ്ടത് 2 മുട്ടയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 ബ്രെഡ് വേണം. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ഈ മുട്ട മൊത്തം ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ഈ ഗ്രേറ്റർ വെച്ച് നമുക്കിതിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. നമ്മൾ രണ്ടാമത്തെ മുട്ട ഇതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. ഇപ്പം മുട്ട നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരണേ. അപ്പം നമുക്കതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാതെ. ഇപ്പം നമ്മൾ ആ ബ്രെഡ് മൊത്തം ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട മൊത്തം ആ ബ്രെഡ് ക്രം ഇതിനകത്ത് ബ്രെഡ് പൊടിച്ച് വെച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒരു സ്മോൾ സൈസിലെ സവോളയില്ലേ, ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം മല്ലിയിലയാണ്. ഇത് മൊത്തം നമുക്കൊന്ന് കുഴച്ചെടുക്കണേ. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കാവേ. ഇപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്കൊരു ഉരുളയാക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ കൈ വെച്ച് ഇങ്ങനെ വരുത്തുമ്പോൾ ഇങ്ങനെ ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പം ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഈ ബ്രെഡ് മൊത്തം ഒന്ന് കുഴച്ചതാക്കിയെടുക്കുവാണേ. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ആദ്യത്തത് ഇങ്ങനെ ആക്കിയെടുത്ത് അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളതും കൂടെ ഒന്നാക്കിയെടുക്കാവേ. അപ്പം ഇപ്പം നമ്മൾ ഇത് മൊത്തം ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 മുട്ടയാണ് വേണ്ടത്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ലേശം ഉപ്പൊന്ന് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പം മുട്ട നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം. അപ്പം ഞാനിവിടെ ഒരു 2 ബ്രെഡ് പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബ്രെഡിലേക്ക് ലേശം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമുക്ക് ഇത് മുട്ടയിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇതിട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാവേ. ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഇപ്പം നമ്മൾ എല്ലാം ഈ ബ്രെഡ് ക്രംസിനകത്തൊന്ന് നന്നായിട്ടൊന്ന് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിനകത്ത് മുക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാവേ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്കിതിട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാവേ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ആദ്യമേ ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാതെ ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളത് ഒന്ന് വറുത്തെടുക്കാം. മുട്ടയും ബ്രെഡും വെച്ചുള്ള ഒരു അടിപൊളി Snacks റെഡി ആയിട്ടുണ്ട്. പേരൊക്കെ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തോട്ടോ. നിങ്ങൾക്ക് ഏത് പേര് വേണേലും കമൻറ്റ് ചെയ്യാം. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നമ്മുടെ അടിപൊളി Snacks റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇച്ചിരി കെച്ചപ്പ് കൂട്ടി കഴിക്കുന്നതായിരിക്കും ഇച്ചിരിയും കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഇതിന് കട്ട്ലേറ്റെന്നോ എന്ത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് നിങ്ങൾ കമന്റ് ചെയ്തോട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ആള് വന്നിട്ടുണ്ട്. തോമാച്ചൻ ഈ സാധനം ഒന്നും കഴിക്കില്ല, ഇതിനകത്ത് ഉള്ളിയൊക്കെ ഇട്ടിട്ടില്ലേ, മല്ലിയിലയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തോമാച്ചൻ കഴിക്കില്ല. അപ്പം കിച്ചുനെ കൊണ്ട് തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാവേ.
നല്ല ക്രിസ്പി ആട്ടോ, ക്രിസ്പിയാണ്. പിന്നെ അതിന്റെ ഉള്ളു നല്ല സോഫ്റ്റും ആണ്. പിന്നെ ആ ഉള്ളിയൊക്കെ കടിക്കുമ്പം എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, ഞാൻ ഒരെണ്ണം എടുത്ത് തിന്നായിരുന്നു ആദ്യമേ തന്നെ. പിന്നെ കെച്ചപ്പ് ഒന്നിനു വേണ്ടി ഞാൻ നോക്കി നിന്നില്ല. ഇനി നമുക്ക് കെച്ചപ്പും വെച്ചൊന്ന് ട്രൈ ചെയ്യാം, അത് വേറെ കാര്യം. എങ്ങനെയുണ്ട് തൊക്കിച്ചു?
നല്ലതാ.
നല്ലതാണോ? ആ എന്നാ നോക്കാം, ഞാനും ഒന്ന് ട്രൈ ചെയ്യാവേ. അല്ല, എനിക്ക് പക്ഷെ കെച്ചപ്പിനേക്കാളും ഇഷ്ടപ്പെട്ടത് അല്ലാതെ കഴിച്ചപ്പം തന്നെ കേട്ടോ. നല്ല ക്രിസ്പിയാ, അതിന്റെ പുറം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ, വെറും 5 മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.
ബൈ.